11 ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാൻ പോലും കഴിയാതെ ആന്തരിക അവയവങ്ങൾ അഴുകിയായിരുന്നു ഷാരോൺ മരിച്ചത്. ആ വേദനയ്ക്ക് അപ്പുറമല്ല പ്രതിയുടെ പ്രായമെന്നായിരുന്നു അന്ന് കോടതി പരാമർശിച്ചത്. എന്നിട്ടും വിചിത്രവാദങ്ങളുമായി പിന്നെയും ഗ്രീഷ്മ രംഗത്തെത്തി. ഇപ്പോഴിതാ പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പീലിൽ പ്രോസിക്യൂഷന് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. വധശിക്ഷ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഗ്രീഷ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. നിലവിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ് ഗ്രീഷ്മ. അതേസമയം കേസിൽ മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷാവിധി കോടതി മരവിപ്പിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. തെളിവുകൾ പരിഗണിക്കുന്നതിൽ വിചാരണ കോടതിയിൽ വീഴ്ച പറ്റിയെന്നും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് വിചാരണ നടത്താനുള്ള അധികാരമില്ലെന്നും ഗ്രീഷ്മ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വാദിച്ചു. വിഷം നൽകിയെന്ന് പറയപ്പെടുന്നത് തമിഴ്നാട്ടിൽ വെച്ചാണ്. ജ്യൂസിൽ പാരസെറ്റമോൾ മിക്സ് ചെയ്തുവെന്ന് കണ്ടെത്തിയിട്ടില്ല. തെളിവുകളില്ലാതെയാണ് വിചാരണ കോടതിയുടെ വിധി. പ്രോസിക്യൂഷൻ കേസിന് വിരുദ്ധമാണ് കേസിലെ വസ്തുതകൾ എന്നും ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഷാരോണിന്റെ രക്തസാമ്പിളിൽ നിന്ന് വിഷാംശം ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടില്ല. വിഷം ഉള്ളിൽ ചെന്നത് മൂലമാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. ഷാരോണിനെ കൊല്ലണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് ഷാരോൺ തടസ്സമായിരുന്നുവെന്ന കണ്ടെത്തൽ തെറ്റാണ്. ഗ്രീഷ്മയും അമ്മാവനുമായി ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന വാദവും പ്രോസിക്യൂഷനില്ല. കേസിന്റെ കണ്ണികൾ കൂട്ടിച്ചേർത്ത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. കഷായം നൽകിയെന്നതിന് സാഹചര്യ തെളിവുകളുമില്ല. വധശിക്ഷ നൽകിയ നടപടി തെറ്റാണ്. ഇതൊക്കെയാണ് അപ്പീലിൽ ഗ്രീഷ്മ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതുവരെ ഗ്രീഷ്മയ്ക്ക് ജാമ്യമോ പരോളോ ലഭിക്കില്ല. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കൊപ്പം 11-ാം നമ്പർ സെല്ലിലാണ് ഗ്രീഷ്മയെ പാർപ്പിച്ചിട്ടുള്ളത്. 4 പേരാണ് ഈ സെല്ലിലുള്ളത്. മുൻപ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കുള്ള സെല്ലുകളിലാണ് പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി വരെ അപ്പീൽ പോയി വിധി ഇളവു ചെയ്യാനുള്ള സാധ്യതകൾ ഉള്ളതിനാൽ സാധാരണ സെല്ലുകളിൽ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചവരെയും താമസിപ്പിക്കുന്നത്. രാഷ്ട്രപതിയുടെ ദയാഹർജിയും തള്ളിയ ശേഷമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റപ്പെട്ട സെല്ലുകളിലേക്ക് മാറ്റുകയുള്ളൂ. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന പരിഗണനകൾ ജയിലിനുള്ളിൽ ലഭിക്കുമെങ്കിലും ഇവർക്ക് മറ്റു പ്രതികളെക്കാൾ കൂടുതൽ നിരീക്ഷണമുണ്ടാകും. ആൺസുഹൃത്തായ ഷാരോൺ രാജിനെ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നായിരുന്നു കുറ്റപത്രം. 2022 ഒക്ടോബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഒക്ടോബർ 14-ന് ഷാരോൺ രാജിനെ ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ 25-നാണ് ഷാരോൺ രാജ് മരിച്ചത്. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ JP ഭവനിൽ ജയരാജിന്റെ മകനാണ് Sharon. Neyyoor Christian College of Allied ഹെൽത്തിൽ BSc radiology അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു.